കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് അരളിപ്പൂ. അപ്പോസൈനേസി കുടുംബത്തിലുള്ള നീരിയം ജനുസിലെ ഒരു നിത്യഹരിത സസ്യമാണ് അരളി. ഇന്ത്യയിലുടനീളം കാണുന്ന ഈ സസ്യത്തിന് എല്ലാത്തരം കാലാവസ്ഥയിലും വളരാൻ തക്ക ശേഷിയുണ്ട്. മഞ്ഞ, ചുവപ്പ്, വെളുപ്പ്, പിങ്ക് എന്നീ നിറങ്ങളിലുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന അരളിച്ചെടികൾ കണ്ടുവരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ റോഡ് സൈഡിലും വീട്ടുമുറ്റത്തും പാർക്കിലും എല്ലായിടങ്ങളിലും ഈ അരളിപ്പൂക്കൾ ധാരാളമായി കണ്ടുവരാറുണ്ട്. ഈ അരളിച്ചെടിയുടെ എല്ലാ ഭാഗങ്ങളും വിഷമാണ്. ഒലിയാന്ത്രിൻ, ഒലിയാന്ത്രിജിനിൻ എന്നീ രണ്ട് രാസഘടകങ്ങളാണ് ഈ ചെടിയെയും പൂക്കളെയും വിഷമയം ആക്കുന്നത്. നീരിയം ഒലിയാണ്ടർ എന്നാണ് ഈ അരളിച്ചെടിയുടെ ശാസ്ത്രീയ നാമം. ഈ ചെടിയുടെ കായ, ഇലകൾ, പൂക്കൾ ഒക്കെ കഴിച്ച് നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അരളിച്ചെടി അലങ്കാരത്തിനും അരളിപ്പൂക്കൾ മാല കെട്ടാനും ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും ധാരാളമായി ഉപയോഗിച്ചു വരുന്നു. ഏകദേശം മൂന്ന് മീറ്റർ വരെ പൊക്കത്തിൽ അരളിച്ചെടി വളരുന്നു. ഇതിൻ്റെ തൊലിക്ക് ചാരനിറമാണ്. രണ്ട് വശവും കൂർത്ത് നടുക്ക് വീതിയുള്ളതും കട്ടിയുള്ളതും കടും പച്ച നിറത്തിലും ദീർഘരൂപത്തിലുള്ളതുമായ ഇലകൾ ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകളാണ്. അഞ്ച് ദളങ്ങൾ വീതമുള്ള പൂക്കൾ തണ്ടിൻ്റെ അറ്റത്ത് കുലകളായി കാണപ്പെടുന്നു. ചെടിക്ക് വെളുത്ത നിറത്തിൽ കറ ഉണ്ടാകുന്നു. അരളിയുടെ എല്ലാ ഭാഗവും വിഷമുള്ളതും ദുർഗന്ധമുള്ളതുമാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അരളിപ്പൂ അല്ലെങ്കിൽ അരളിച്ചെടിയുടെ ഏതെങ്കിലും ഒരു ഭാഗം കഴിച്ചാൽ മരിക്കുമോ എന്നുള്ളത്. യു കെ യാത്രക്കിറങ്ങിയ surya surendran എന്ന പെൺകുട്ടിയുടെ ജീവനെടുത്തത് അരളിപ്പൂവെന്ന റിപ്പോർട്ട് കേട്ട് ചിലരെങ്കിലും ഞെട്ടിയിട്ടുണ്ടാകും. അരളിപ്പൂവിൽ നിന്നുള്ള വിഷം ഹൃദയത്തെ ബാധിച്ചതാകാം മരണത്തിനിടയാക്കിയതെന്ന സൂചന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നാണ് ലഭിക്കുന്നത്. അരളിച്ചുവട്ടിൽ നിന്ന് ഫോണിൽ സംസാരിക്കുന്നതിനിടെ ഇലയിലൊന്നും പൂവും അറിയാതെ വായിൽ വെച്ചെന്നും പെട്ടെന്ന് തുപ്പിയെങ്കിലും അല്പം വിഴുങ്ങിപ്പോയി എന്നും ചികിത്സയിലിരിക്കെ അച്ഛൻ സുരേന്ദ്രനോടും ഡോക്ടർമാരോടും സൂര്യ പറഞ്ഞിരുന്നു. വഴിയോരങ്ങളിലും വീട്ടുവളപ്പിലും ക്ഷേത്ര പരിസരങ്ങളിലുമെല്ലാം സുലഭമായി കാണുന്ന അരളിപ്പൂവ് ഒരു ജീവനെടുക്കാൻ മാത്രം വില്ലനാണോ എന്നതാണ് ഇപ്പോൾ ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയം. ആണെന്നതാണ് യാഥാർത്ഥ്യം. അരളിയുടെ ഒരില പോലും മരണത്തിന് കാരണമായേക്കാം. അരളിയുടെ ഇലയിലും പൂവിലും കായയിലും വേരിലുമെല്ലാം വിഷാംശമുണ്ട്. പൂക്കളേക്കാൾ മറ്റു ഭാഗങ്ങളിലാണ് വിഷാംശം ഏറെയുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ളതും മണമുള്ളതുമായ അരളിപ്പൂവിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിവേദ്യത്തിനൊപ്പം തരുന്ന അരളിപ്പൂവ് എല്ലാവർക്കും സുപരിചിതമാണ്. അലങ്കാര സസ്യമായ അരളിപ്പൂവ് ഭക്ഷ്യയോഗ്യമല്ല. കാരണം ഇതിൽ വിഷാംശമുണ്ട്.
നോർത്ത് ആഫ്രിക്കയാണ് അരളിച്ചെടിയുടെ ഉത്ഭവം. അപ്പോസൈനേസിയ കുടുംബത്തിൽപ്പെട്ട ഈ ചെടിയുടെ ഇലയിലും പൂവിലും കായിലും വേരിലും വരെ വിഷാംശമുണ്ട്. ഇതിലെ പാൽ പോലെയുള്ള ഒലിയാൻഡ്രിലിൻ എന്ന രാസവസ്തു ശരീരത്തിലെത്തിയാൽ ഛർദിയും ദേഹാസ്വസ്ഥതയും ഉണ്ടാകും. മാത്രമല്ല, ഇത് ഹൈപ്പോടെൻഷൻ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയിലേക്കും നയിച്ചേക്കാം. ഒരു മരണത്തിലൂടെ കേരളമൊട്ടാകെ ഭീതി പടർത്തിയിരിക്കുകയാണ് അരളി എന്ന സസ്യം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പല ക്ഷേത്രങ്ങളിലും തെച്ചിക്കും തുളസിക്കുമൊപ്പം നിവേദ്യമായി സ്ഥാനം പിടിച്ച അരളിയെ ഇന്ന് മലയാളികൾ ഭീതിയോടെ നോക്കിക്കാണുന്നു. അകറ്റി നിർത്തേണ്ടതെന്ന് തീരുമാനിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ ക്ഷേത്രങ്ങളിലെ നിവേദ്യത്തിനൊപ്പം അരളിച്ചെടിയെ ഉപയോഗിക്കുന്നത് നിർത്തിയിരിക്കുന്നു. അതായത് അരളിച്ചെടിയെ ഇനി ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കില്ല എന്നുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. ഇതിനെല്ലാം കാരണമായത് ആലപ്പുഴ സ്വദേശിനിയായ surya surendran മരണമാണ്. യു കെയിൽ ജോലിക്കായി പോകുകയായിരുന്ന സൂര്യയെ വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണതിനെ തുടർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. പിന്നീട് ചികിത്സയ്ക്കിടെ മരണപ്പെടുകയായിരുന്നു. കാർഡിയാക് ഹെമറേജാണ് മരണകാരണം എന്നാണ് സൂര്യയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തതിൽ നിന്നും ലഭിക്കുന്ന സൂചന. ഇതിന് കാരണമന്വേഷിച്ചപ്പോഴാണ് യാത്ര പുറപ്പെടുന്നതിന് മുന്നോടിയായി സൂര്യ അരളിപ്പൂവ് കഴിച്ചിരുന്നു എന്ന വിവരം ലഭിക്കുന്നത്. ഇതിൽ നിന്നും സൂര്യയുടെ മരണത്തിന് കാരണം അരളിപ്പൂവാണെന്ന് യുവതിയെ പരിശോധിച്ച ഡോക്ടർ നൽകുന്ന സൂചന. കൂടുതൽ പരിശോധനയ്ക്കായി യുവതിയുടെ ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ വിവരങ്ങൾ പുറത്തുവരൂ. യഥാർത്ഥത്തിൽ ഒരു പൂവ് ഇത്രയും വിഷാംശമാണോ, അതായത് ഒരാളുടെ ജീവൻ എടുക്കാൻ മാത്രം വിഷാംശമുള്ളതാണോ എന്നാണ് ഇപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത്. അപ്പോസൈനേസിയ കുടുംബത്തിൽപ്പെടുന്ന സസ്യങ്ങൾ പൊതുവിൽ വിഷാംശമുള്ളതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവയിൽ കാണപ്പെടുന്ന പാൽ നിറത്തിലുള്ള പശ പോലെയുള്ള ദ്രവത്തിലെ ലെക്റ്റിനുകൾ, അതായത് പ്രോട്ടീനാണ് ഇതിനെ വിഷമയമുള്ളതാക്കി മാറ്റുന്നത്. അത്തരത്തിൽ അപ്പോസൈനേസിയ വിഭാഗത്തിലുള്ള അരളിയിലും മാരകമായ വിഷം അടങ്ങിയിരിക്കുന്നതായി ഗവേഷകർ പറയുന്നു. അരളിച്ചെടിയുടെ അടി മുതൽ വേര് വരെ ഈ വിഷം വ്യാപിച്ചു കിടക്കുന്നു. അതായത് അരളിയുടെ ഒരു ഇല മതി ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ ജീവൻ കവരാൻ എന്ന് സാരം. ഒലിയാണ്ടർ, ഒലിയാണ്ടർ ജനിൻ എന്നിങ്ങനെയുള്ള വിഷം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഹൃദയത്തെയും നാഡികളെയും ബാധിക്കാം. ശരീരത്തിലെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുവാനും അതുവഴി ഹൃദയ സ്തംഭനത്തിനും അരളിയിലെ വിഷം കാരണമാകുമെന്നും പല ഗവേഷണങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. അരളിച്ചെടിയുടെ പൂവിലും ഇലയിലും ഗ്ലൈക്കോസൈഡ് എന്ന വിഷം അടങ്ങിയിട്ടുണ്ട്. ഇത് ആന്തരിക രക്തസ്രാവം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും പല ആരോഗ്യ വിദഗ്ധരും പറയുന്നു.
വിത്ത് മുളപ്പിച്ചും തണ്ടുകൾ മുറിച്ചു നട്ടും അരളിച്ചെടി വളർത്താറുണ്ട്. എട്ടിഞ്ച് വലിപ്പമുള്ള തണ്ടുകൾ മാതൃസസ്യത്തിൽ നിന്ന് മുറിച്ചെടുത്താണ് വളർത്താൻ ഉപയോഗിക്കുന്നത്. ഇലകളുടെ വളർച്ച ആരംഭിക്കുന്ന മുഴകൾ പോലുള്ള ഭാഗത്തിൻ്റെ താഴെ വെച്ചാണ് മുറിച്ചെടുക്കേണ്ടത്. മൂന്നോ നാലോ ഇലകൾ മാത്രം ബാക്കിയാക്കി തണ്ടുകളുടെ താഴെ നിന്ന് ബാക്കി ഇലകളെല്ലാം പറിച്ചു മാറ്റി ഒരു കപ്പ് വെള്ളത്തിൽ രണ്ടാഴ്ച വെച്ചാൽ വേരുകൾ മുളച്ചു വരുന്നത് കാണാം. വേരുകൾ രണ്ടിഞ്ച് വളർന്നാൽ നല്ല നീർവാർച്ചയുള്ള മണ്ണ് നിറച്ച പാത്രത്തിലേക്ക് ചെടി മാറ്റി നടാവുന്നതാണ്. വളരാൻ തുടങ്ങിയാൽ ഏറ്റവും ചുരുങ്ങിയത് നാല് മണിക്കൂർ സൂര്യപ്രകാശം ദിവസവും കിട്ടണം. ഇത്രയൊക്കെ വിഷാംശം അടങ്ങിയിട്ടുള്ള ഒരു ചെടിയാണെങ്കിലും ഇത് നമ്മുടെയൊക്കെ പൂന്തോട്ടത്തിലും നമ്മുടെ റോഡ് സൈഡിലുമൊക്കെ ഇപ്പോഴും ധാരാളം വളർത്തി വരുന്നത് വളർത്തി വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം എല്ലാവരും അരളിച്ചെടിയെ പേടിയോടെയാണ് നോക്കി കാണുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വളർത്തു മൃഗങ്ങളോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അരളിച്ചെടി വളർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ പൂന്തോട്ടത്തിലോ കുട്ടികൾക്ക് നേരിട്ട് പറിച്ചെടുക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിലൊന്നും ഇനി മുതൽ അരളിച്ചെടി വളർത്തരുത്. ഒരു പക്ഷേ സസ്യലോകത്ത് തന്നെ അടിമുടി വിഷാംശം അടങ്ങിയ സസ്യം ഏതെന്ന് ചോദിച്ചാൽ അരളി എന്നായിരിക്കും ഏറ്റവും നല്ല മറുപടി. വേരുകൾ, ഇലകൾ, തണ്ട്, വെള്ള നിറമുള്ള പാല്, പൂക്കൾ തുടങ്ങി സസ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിവിധയിനം വിഷാംശം അടങ്ങിയിരിക്കുന്നു. ഹൃദയത്തെ ബാധിക്കുന്ന ഗ്ലൈക്കോസൈഡുകളാണ് ഈ സസ്യത്തെ വിഷകാരിയാക്കുന്നത്. ഒന്നോ രണ്ടോ ഇലകളോ ഏതാനും പൂക്കളോ അറിഞ്ഞോ അറിയാതെയോ ഉള്ളിലേക്ക് ചെന്നാൽ മരണം വരെ സംഭവിക്കാവുന്ന തരത്തിൽ വിഷബാധ ഉണ്ടായേക്കാം. ചില പഠനങ്ങൾ അനുസരിച്ച് കേവലം നാല് ഗ്രാം ഇല അകത്ത് ചെന്നാൽ തന്നെ വിഷബാധ ഉണ്ടാകും. തലകറക്കം, ഛർദി എന്നിവ ഇതിൻ്റെ വിഷബാധയുടെ ആദ്യ ലക്ഷണങ്ങളാണ്. എന്നാൽ തുടർന്ന് ഹൃദയത്തിൻ്റെ പ്രവർത്തനം താളം തെറ്റുകയും വിഷബാധയുടെ മറ്റ് ലക്ഷണങ്ങളായ ഉയർന്ന ഹൃദയമിടിപ്പ്, തലവേദന, ബോധക്ഷയം, തളർച്ച എന്നിവയെല്ലാം കാണിക്കുകയും ചെയ്യുന്നു. വിഷാംശം ഉള്ളിൽ ചെന്നു എന്ന് സംശയമുണ്ടായാൽ എത്രയും വേഗത്തിൽ വൈദ്യസഹായം തേടേണ്ടത് അനിവാര്യമാണ്. ഇലകളിലെയും പൂക്കളിലെയും വിഷാംശം അതിൻ്റെ വളർച്ചാഘട്ടമനുസരിച്ച് മാറാവുന്നതാണ്. അരളിയുടെ കമ്പിൽ കോർത്തുവച്ച മാംസഭാഗങ്ങൾ ബാർബിക്യൂ ചെയ്തതിനു ശേഷം ഭക്ഷിച്ച ആളുകളിലും അരളിച്ചെടി കൂട്ടിയിട്ട് കത്തിച്ച് പുക ശ്വസിച്ച ആളുകളിലും വരെ വിഷബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അരളിയിലകൾ കമ്പോസ്റ്റാക്കി ആ കമ്പോസ്റ്റിട്ട് വളർത്തിയ മറ്റ് സസ്യങ്ങളിൽ പോലും അരളിയിലെ വിഷാംശങ്ങൾ കടന്നു കൂടിയതായി പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പല അമ്പലങ്ങളിലും പൂജയ്ക്കും മറ്റും അരളിപ്പൂക്കൾ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. എന്നാൽ ഇപ്പോൾ അത് നിർത്തലാക്കിയിരിക്കുന്നു. എല്ലാ കാലങ്ങളിലും കാലാവസ്ഥയിലും പൂക്കൾ ഉണ്ടാവാറുണ്ട് എന്നത് ഒരു പക്ഷേ ഇത്തരം ആവശ്യങ്ങൾക്ക് എടുക്കുന്നതിന് ഒരു കാരണമാകാം.
ഇനി മുതൽ നമ്മുടെ വീട്ടിലും പൂന്തോട്ടത്തിലുമൊന്നും ഈ അരളിച്ചെടി വളർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അത്രയ്ക്ക് അരളിച്ചെടിയെ ഇഷ്ടപ്പെട്ട് വളർത്തുന്നവരാണെങ്കിൽ അത് അത്രയും ശ്രദ്ധിച്ച് മാത്രം വളർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.